കെ നയൻ വജ്ര, ഇത് ഇന്ത്യയുടെ പീരങ്കി തോക്കിന്റെ പേരാണ്. പട്ടാള ഓപ്പറേഷനുകളിൽ ഇന്ത്യയുടെ യുദ്ധവാഹനങ്ങളിൽ ഒന്നാണ് കെ നയൻ വജ്ര. ഇന്ത്യയുടെ കെ നയൻ വജ്ര ശക്തിക്കൊപ്പം മത്സരിക്കുന്ന ഒന്നാണ് പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത എസ് എച്ച് ഫിഫ്റ്റീൻ. ദക്ഷിണ കൊറിയയുടെ പീരങ്കിത്തോക്കിന്റെ ഇന്ത്യൻ പതിപ്പാണ് കെ നയൻ വജ്ര. ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ഒരു പ്രശ്നവുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു പീരങ്കിത്തോക്ക്. ഇപ്പോൾ പീരങ്കിപ്പട നവീകരിക്കാൻ ഇന്ത്യ നൂറ് അധിക Thunder K nine Vajra order ചെയ്തിരിക്കുകയാണ്. എൽ ആൻഡ് ടിയുമായി Hanwha two fifty three million ഡോളറിന്റെ കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ വാർത്തകൾ പുറത്തുവരികയാണ്. ദക്ഷിണ കൊറിയയുമായി സഹകരിച്ച് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത കെ നയൻ വജ്ര രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. കെ നയൻ വജ്രയ്ക്ക് എസ് എച്ച് ഫിഫ്റ്റീന് സമാനമായ ദൂരപരിധിയുണ്ട്. പക്ഷേ ആറ് മുതൽ എട്ട് വരെ റൗണ്ടുകൾ വെടിവെക്കാൻ സാധിക്കും. കൂടാതെ ശക്തമായ digital fire control, inertial navigation system, ഇതിലൂടെ മെച്ചപ്പെട്ട ലക്ഷ്യപ്രാപ്തിയും കെ നയൻ വജ്രയ്ക്കുണ്ട്. അൻപത് ടൺ ഭാരമുള്ള കെ നയൻ വജ്രയുടെ ട്രാക്ട് ഷാസി മരുഭൂമികളിലും പർവ്വത പ്രദേശങ്ങളിലും മികച്ച യുദ്ധക്കള സഹിഷ്ണുതയും വേഗതയും നൽകുന്നു. ഇത് പാകിസ്ഥാന്റെ ചക്രങ്ങളുള്ള എസ് എച്ച് ഫിഫ്റ്റീനേക്കാൾ വ്യക്തമായ മുൻതൂക്കം കെ നയൻ വജ്രയ്ക്ക് നൽകുന്നു. നിലവിൽ ഇന്ത്യയുടെ പക്കൽ ഏകദേശം നൂറ് കെ നയൻ വജ്ര യൂണിറ്റുകളുണ്ട്. തദ്ദേശീയമായി നിർമ്മിച്ച പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് വിക്ഷേപണ സംവിധാനത്തിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഇത് ഇന്ത്യൻ സൈന്യത്തിന് സമ്മാനിക്കുന്ന തന്ത്രപരമായ ഒരു വലിയ നേട്ടമാണ്. ലഡാക്ക് പോലുള്ള പ്രദേശങ്ങളിലെ വെല്ലുവിളികൾ ധാരാളമാണ്. ആ വെല്ലുവിളികളെ നേരിടാനുള്ള കഴിവ് കെ നയൻ വജ്രയ്ക്ക് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഉയർന്ന ഉയരത്തിലുള്ള പ്രദേശങ്ങളിൽ വിന്യസിക്കാനും സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ഈ പീരങ്കി തോക്കുകൾ തുടക്കത്തിൽ രാജസ്ഥാനിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലാണ് വിന്യസിച്ചിരുന്നത്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും ലഡാക്ക് സെക്ടറിലെ ഇന്ത്യ ചൈന സംഘർഷത്തെ തുടർന്ന് ലഡാക്ക് സെക്ടറിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ തോക്കുകൾ വീണ്ടും നിർമ്മിക്കുകയുണ്ടായി. നൂതനമായ one fifty five millimetre fifty two calibre തോക്ക് സംവിധാനം ഉപയോഗിച്ച് കെ നയൻ വജ്ര ടി ഇന്ത്യയുടെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ അസാധാരണമായ കഴിവുകൾ ഇതിനോടകം തെളിയിച്ചിട്ടുണ്ട്. ദീർഘദൂരത്തിൽ വളരെ കൃത്യമായി നിറവൊഴിക്കാൻ സാധിക്കും. ഈ തോക്കുകൾക്ക് ബസ് മോഡിൽ മിനിറ്റിൽ ആറ് റൗണ്ട് വരെ വെടിവെക്കാനും ദീർഘനേരം മിനിറ്റിൽ രണ്ട് മൂന്ന് റൗണ്ട് വെടിവെപ്പ് നിരക്ക് നിലനിർത്താനും സാധിക്കും. ഹാൻവ എയ്റോസ്പേസിന്റെ ആഗോളതലത്തിൽ പ്രശസ്തമായ K nine Thunder self propelled ഹോവിറ്റ്സറിന്റെ പ്രാദേശികവൽക്കരിച്ച വകഭേദമായ കെ നയൻ വജ്ര എന്ന ഈ പീരങ്കിത്തോക്കിന് നാൽപ്പത് കിലോമീറ്ററിലധികമാണ് ദൂരപരിധി. മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ പ്രൊജക്ടൈലുകൾ വിക്ഷേപിക്കാൻ സാധിക്കും. ഇന്ത്യൻ സൈന്യത്തിന്റെ പീരങ്കി നവീകരണ നീക്കത്തിന്റെ ഒരു പ്രധാന ഫലമാണ് കെ നയൻ വജ്ര ടി പീരങ്കി തോക്കുകൾ. ധനുഷ്, ശാരംഗ് എന്നിവ ഉൾപ്പെടെ നിരവധി നൂറ്റി അൻപത്തിയഞ്ച് എം എം തോക്ക് സംവിധാനങ്ങൾ ഇന്ത്യൻ സൈന്യം സംയോജിപ്പിച്ചാണ് കെ നയൻ വജ്ര രൂപപ്പെടുത്തിയത്. ഇതിനു പുറമെ ഇന്ത്യൻ സൈന്യം advanced towed artillery gun system, mounted gun system, towed gun system തുടങ്ങിയ മറ്റ് നൂറ്റി അൻപത്തിയഞ്ച് എം എം തോക്ക് സിസ്റ്റങ്ങൾ ഉൾപ്പെടുത്താനുള്ളൊരു പ്രോസസ്സിംഗിലാണ്. നൂറ്റി അമ്പത്തിയഞ്ച് എം എം അമ്പത്തിരണ്ട് കാലിബർ ഹോവിറ്റ്സറായ advanced towed artillery gun system Tata advanced സിസ്റ്റംസും ഭാരത് ഫോർജും പ്രധാന വികസന പങ്കാളികളായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ ഇന്ത്യൻ പീരങ്കി സംവിധാനമാണ്.
ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് നൂറ് കെ നയൻ വജ്ര പീരങ്കി തോക്കുകളുള്ള ഇന്ത്യ വീണ്ടും നൂറെണ്ണത്തിനു കൂടി ഓർഡർ ദക്ഷിണ കൊറിയയിലെ ഹാൻവ എറോസ്പേസ് എന്ന കമ്പനിക്ക് നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇത് നിർമ്മിക്കുന്നത് ഇന്ത്യയിലാണ് എന്നതാണ് പ്രത്യേകത. തദ്ദേശീയമായി ഇന്ത്യയിൽ L and T Larsen and Toubro ആണിത് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് നൂറ് അധിക K nine Vajra T self propelled ഹോവിറ്റ്സറുകൾ നിർമ്മിക്കുന്നതിനുള്ള ഘടകങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ഹാൻവ എറോസ്പേസ് ലാർസൺ ആൻഡ് ടൂബ്രോയുമായി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മില്യൺ യു എസ് ഡോളറിന്റെ, അതായത് ഏകദേശം ഇരുപത്തി അഞ്ച് ദശാംശം മൂന്ന് കോടി ഡോളറിന്റെ പുതിയ കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ഇന്ത്യൻ പ്രതിരോധം ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും കുതിക്കുകയാണ്. കാരണം ആയുധങ്ങൾ തേച്ചുമിനുക്കി വെക്കുന്നതിൽ മാത്രമല്ല, പുതിയ ടെക്നോളജി വികസിപ്പിക്കുന്നതിലും കാര്യമുണ്ട് എന്ന് ഭാരതം മനസ്സിലാക്കിയിരിക്കുന്നു. അത് തന്നെയാണ് ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ വരുന്ന പ്രതിരോധ രംഗത്തെ ഇത്തരം നേട്ടങ്ങളും പുതിയ പുതിയ ആയുധങ്ങളുടെ വിശേഷങ്ങളുമൊക്കെ. News desk Karma News.